മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് കാഞ്ചിയാർ വെള്ളിലാംകണ്ടം പടുകയിൽ നിർമ്മിച്ച സംരക്ഷണ ഭിത്തി ഒരു വർഷം തികയും മുമ്പ് തകർന്നു. ചെകുത്താൻമല പടുക റോഡിന്റെ ഇരുകരകളും സംരക്ഷിക്കാൻ മണ്ണ് സംരക്ഷണ വകുപ്പ് നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയാണ് വിവിധ ഭാഗങ്ങളിൽ തകർന്നു വീണത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് സംരക്ഷണ ഭിത്തി തകരാൻ കാരണം.
പടുകയിൽ നിർമ്മിച്ച കരിങ്കൽ ഭിത്തിയിൽ പത്ത് മീറ്ററിലധികം ദൂരത്തിൽ നാലിടങ്ങളിലായിട്ടാണ് സംരക്ഷണ ഭിത്തി തകർന്ന് തോട്ടിൽ പതിച്ചിരിക്കുന്നത്. സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിലെ അപാകതയാണ് കരിങ്കൽ ഭിത്തി ഇടിഞ്ഞു വീഴാൻ കാരണം. രണ്ടായിരത്തി പതിനെട്ടിൽ ചെകുത്താൻമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ തോട് ഗതി മാറുകയും പ്രദേശത്ത് വ്യാപക കൃഷിനാശം ഉണ്ടാവുകയും ചെയ്തിരുന്നു. തുടർന്നാണ് പടുക ലാൻഡ് സ്റ്റെബിലൈസേഷൻ പദ്ധതിയിൽ തോടിന് ഇരുകരകളിലും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ നടപടിയായത്. ഒരു കോടി രൂപയാണ് മണ്ണ് സംരക്ഷണ വകുപ്പ് അനുവദിച്ചത്. ഇതിൽ മുപ്പത്തെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യഘട്ട നിർമ്മാണം നടത്തിയത്. എന്നാൽ അടിത്തറ കോൺക്രീറ്റ് ചെയ്യാതെയാണ് കല്ല് കെട്ടിയത്. ഏഴടി ഉയരമുള്ള കൽക്കെട്ടിന് മുകളിൽ നിർമ്മിച്ച കോൺക്രീറ്റിൽ കമ്പി ഉപയോഗിക്കാത്തതാണ് കൽക്കെട്ട് തകരാൻ പ്രധാന കാരണം. നിർമ്മാണത്തിൽ വ്യാപക ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. കൽക്കെട്ടിന്റെ പിൻഭാഗം മണ്ണ് നിറയ്ക്കാനും കരാറുകാരൻ തയ്യാറായില്ല. ഒരു കല്ല് പോലും പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വന്നിട്ടില്ല. മുഴുവൻ കല്ലും തോട്ടിൽ നിന്ന് തന്നെയാണ് ശേഖരിച്ചത്. ഇതിലൂടെ തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് കരാറുകാരന് ലാഭമുണ്ടായത്.
ഈ തോട് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് തോട് കെട്ടിയതാണ്. ഈ രണ്ട് മൂന്നിടത്ത് നല്ല രീതിയിൽ തന്നെ തോട് പൊട്ടി കെട്ടുപോയിരിക്കുകയാണ്. ഒരു കോടി രൂപയുടെ പ്രോജക്റ്റായിരുന്നു, ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ചെയ്തതാണ്. അതൊക്കെ ഇടിയുന്ന അവസ്ഥയിൽ, അപകടാവസ്ഥയിലിരിക്കുകയാണ് ഇപ്പോൾ.
പദ്ധതിയുടെ ആദ്യ ഭാഗം മാത്രമാണ് നിർമ്മാണം പൂർത്തിയായത്. ഇനിയുള്ള ഭാഗം നിർമ്മിക്കാനും നടപടിയായിട്ടില്ല. പണികൾ നടത്തിയ സമയത്ത് തന്നെ അഴിമതി ആരോപണം ഉയർന്നതാണ്. എന്നാൽ ആരോപണത്തെ നിസ്സാരവൽക്കരിച്ച് കരാറുകാരൻ നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കേണ്ട ഉദ്യോഗസ്ഥർ, ഗുണഭോക്തൃ കമ്മിറ്റിയുടെ കൺവീനർ എന്നിവരെ പ്രദേശത്ത് വരാൻ പോലും കരാറുകാരൻ അനുവദിച്ചില്ലെന്നും പരാതിയുണ്ട്. തകർന്ന സംരക്ഷണ ഭിത്തി കരാറുകാരനെ കൊണ്ട് പുനർനിർമ്മിക്കാൻ നടപടി വേണമെന്നും തുടർന്നുള്ള പണികളിൽ നിന്ന് ഈ കരാറുകാരനെ മാറ്റി നിർത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. Idukki vision news, Kanchiyar.